ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഞാനൊരു വലിയ സങ്കടത്തിൻ്റെ വാർത്ത അറിയിക്കാനാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ആലിസ് ചേച്ചി താമസിക്കുന്ന ആ സ്ഥലത്ത് ഉണ്ടായ വെള്ളപ്പൊക്കത്തിൻ്റെ അവസ്ഥയാണിത്. ഞങ്ങളുടെ വീട്ടിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾക്കൊക്കെ ജാഗ്രതാ നിർദ്ദേശം കിട്ടിയത് കൊണ്ട് ഞങ്ങളൊക്കെ അവിടെ നിന്നും പോന്നു, വെള്ളം കയറുന്നതിനേക്കാൾ മുൻപ് തന്നെ. പക്ഷേ റോട്ടിലൊക്കെ വെള്ളം കയറി തുടങ്ങിയിരുന്നു. വയനാട്ടിലത്തെ ദുരന്തം നമുക്കൊക്കെ അറിയാമല്ലോ. പ്രിയ കൂട്ടുകാരെ, നിങ്ങൾ പ്രാർത്ഥിക്കണം. ദൈവത്തിൻ്റെ കാരുണ്യം ഇങ്ങനെ വെള്ളം പൊങ്ങുന്ന സ്ഥലങ്ങളിലും ഉരുൾപൊട്ടുന്ന സ്ഥലങ്ങളിലും ഈശോയുടെ കരുണ, ഈശോയുടെ തിരുരക്തം ഒഴുകിയിറങ്ങാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം. ഈശോയുടെ തിരുരക്തത്തിൻ്റെ മാസവണക്കം ഈ അവസാനത്തെ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് കിട്ടിയ ഈശോയുടെ സമ്മാനമാണ് വീണ്ടും ഒരു പലായനം. 2018 ഞങ്ങളിതുപോലെ വെള്ളപ്പൊക്കം വന്നപ്പോൾ, എല്ലാ ഡാമുകളും തുറന്നപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടത് ഒരു വലിയ സാഹസികതയിൽ കൂടിയാണ്. ഇപ്പോൾ എനിക്ക് രോഗമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പോകണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ വേഗം അവിടെ നിന്നും പോന്നു. ഞങ്ങളിപ്പോൾ ഒല്ലൂരുള്ള എൻ്റെ സഹോദരിയുടെ വീട്ടിലാണ്. പ്രിയ കൂട്ടുകാരെ, വീട്ടിലൊക്കെ വെള്ളം കയറി. എങ്കിലും ഞാൻ സമാധാനിക്കുന്ന ദൈവമേ, ഇത്രയല്ലേ വന്നിട്ടുള്ളൂ. വയനാട്ടിലത്തെയും ഉരുൾപൊട്ടുന്ന പ്രദേശത്തെയും ദുരന്തമോർത്താൽ സഹിക്കാൻ കഴിയാത്ത അവസ്ഥകൾ. ഈശോയുടെ തിരുരക്തത്തിൻ്റെ കരുതൽ ഉണ്ടാകാൻ നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ ഒരു അവസ്ഥയിൽ കഷ്ടപ്പെടുന്നവരുടെ അവസ്ഥ അങ്ങനെയുള്ള കഷ്ടപ്പാടിൽ കൂടെ പോകുമ്പോഴേ നമുക്ക് മനസ്സിലാകുകയുള്ളൂ. വീടും പരിസരവുമെല്ലാം ഇനി എന്ത് സംഭവിക്കുമെന്നറിയാതെ വീട്ടിലുള്ള സാധനങ്ങളെല്ലാം മുകളിലേക്ക് കയറ്റി വെച്ച് ഞങ്ങൾ ഓടുന്ന ഈ ഓട്ടമുണ്ടല്ലോ, അത് ഞങ്ങളുടെ പാപത്തിൻ്റെ പരിഹാരമായിട്ട് കർത്താവിൻ്റെ തിരുക്കുരിശിനോട് ചേർത്ത് കാഴ്ചവെക്കുകയാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കും. നമ്മുടെ തോതനുസരിച്ച് ദൈവനീതി നമ്മളിൽ വെളിപ്പെട്ട് തരും. അതൊരു പക്ഷേ സഹനമായിരിക്കാം, അല്ലെങ്കിൽ രക്ഷയായിരിക്കാം. രണ്ടുമായാലും ഇപ്പോൾ ഈ ദുരന്തം മൂലം കഷ്ടപ്പെടുന്ന മക്കൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ. ഓരോ സഹനത്തിലും പിടിച്ചു നിൽക്കാനുള്ള ശക്തി. ശരീരത്തിന് സഹനം വരുന്നതിനേക്കാൾ വലിയ ബുദ്ധിമുട്ടാണ് സഹോദരങ്ങളെ വീടും നാടും വിട്ട് പലായനം ചെയ്യുക എന്നത്.
5 മിനിറ്റിലുണ്ടായ സാധനം അത്.
ആലിസ് ചേച്ചിയുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയിലുള്ളതാണ്. ആ പച്ച വീട് കഴിഞ്ഞാൽ മൂന്നാമത്തെ വീടാണ് ആലിസ് ചേച്ചിയുടെ വീട്. ആ ഇടവഴിയിലുണ്ടായ വെള്ളപ്പൊക്കത്തിൻ്റെ ഒരു ദൃശ്യമാണ് ഞാൻ കാണിച്ചു തരുന്നത്.
വണ്ടിയുടെ അടുത്ത് നിർത്തി.
ശരി ശരി, വെച്ചോ വെച്ചോ വെച്ചോ. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് വിളിക്കാം. കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ.
മറ്റുള്ളവർ എനിക്ക് അയച്ചു തന്ന വീഡിയോസാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതൊക്കെ അലിസേച്ചിയുടെ ഫ്രണ്ടിലത്തെ റോഡാണിത്. ഞങ്ങളുടെ വീട്ടിലൊക്കെ ഇപ്പോൾ വെള്ളം കയറിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഉരുൾപൊട്ടിയ സ്ഥലത്തിന് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ.